ഹായ് ഗായ്സ്, ഞാൻ noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ തേങ്ങയും ചേർക്കാതെ ഇത്ര കൊഴുപ്പോട് കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കണത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ ഒരു അര കഷ്ണം സവാള എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയുടെ അളവൊക്കെ നോക്കിക്കോളൂ, ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇവയൊക്കെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ ഞാൻ എടുക്കണ ഈ ഒരളവിൽ മാത്രം എടുത്താൽ മതി. ഇഞ്ചിയൊന്നും അധികമായി പോകരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയുടെയൊക്കെ കുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തക്കാളി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തക്കാളിയുടെ തൊലി പൊളിച്ച് കളയുന്നുണ്ട് കേട്ടോ വെന്ത് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് തക്കാളി ഇങ്ങനെ ഇട്ട് ഇട്ടിരിക്കണത്. അപ്പോൾ ഇത് നമുക്ക് ഒട്ടും എണ്ണ ചേർക്കരുത് കേട്ടോ. നമ്മൾ ഞാൻ വെറുതെ ഒരു ചട്ടിയിലാണ് കേട്ടോ ഇതിങ്ങനെ വഴറ്റിയെടുക്കുന്നത്. നല്ലതുപോലെ നമുക്ക് അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ, നല്ലതുപോലെ വെന്ത് കിട്ടും. നമ്മുടെ ഈ ഒരു തക്കാളിയും നമുക്ക് നല്ലതുപോലെ പുറന്തൊലി മാത്രം നമുക്ക് ഒരു പൊട്ടി വരുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ അതിൻ്റെ തൊലി പൊളിച്ച് കളയാം കേട്ടോ.
ഈ സവാളയും തക്കാളിയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഫ്രൈ പാനിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ ഒഴിക്കാതെ ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്ക് ഈ തക്കാളിയുടെ തൊലി ഒന്ന് പൊളിച്ച് വരുന്ന പൊളിഞ്ഞു വരുന്ന ഒരു സ്റ്റേജിൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. കരിഞ്ഞു പോവാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളിയൊക്കെ എടുത്ത് മാറ്റി തൊലിയൊക്കെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, സ്റ്റൗ ഓഫ് ചെയ്യണേ. എന്നിട്ട് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാരണ ഞാൻ മീൻ കറിയിൽ മല്ലിപ്പൊടി ചേർക്കാറില്ല. ഇത് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. ഒരുപാട് ആവരുത് കേട്ടോ, ഒരു ചെറിയ സ്പൂൺ മാത്രമേ ഇടാൻ പാടുള്ളൂ. എന്നിട്ട് ഇനി സ്റ്റൗ ഓൺ ആക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ ചൂടായി കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇത് മുളക് പൊടിയൊക്കെ ഇട്ട് കഴി ഇടണേന് മുന്നേ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. അതിന് ശേഷം വേണം, നമ്മൾ ഇട്ടതിന് ശേഷം വേണം കേട്ടോ ഓണാക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും ഞാൻ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ ഉപ്പും കൊടംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളി ഞാൻ കുറച്ച് സമയം മുന്നേ വെള്ളത്തിലിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമ്മൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ തിളയ്ക്കട്ടെ. അതിന് മുന്നേ നമുക്ക് കറിവേപ്പിലയും കുറച്ച് ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ എണ്ണയിലൊക്കെ ആകുമ്പോൾ ഉലുവ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. ഇത് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ കേരമീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കേരമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റട്ടെ. നമ്മൾ വേണമെങ്കിൽ മുകളിൽ ഒരു സ്പൂണൊക്കെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല.
പിന്നെ കറിവേപ്പില വേണമെങ്കിൽ മുകളിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനാവാത്തത് കൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഇനി ഇത് ഇരുന്ന് കഴിയുമ്പോൾ ആ ഒരു ചട്ടിയുടെ ചൂടിൽ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ മീൻകറി നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഈ മീൻകറിയിൽ ഒരു തുള്ളി പോലും എണ്ണ ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ തേങ്ങയും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി മീൻകറിയാണ്. ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ സൂക്ഷിക്കുക, കുറച്ച് ഇഞ്ചി ചേർക്കുക കേട്ടോ, അധികം ചേർക്കരുത്. കാരണം അരയ്ക്കണതുകൊണ്ട് ഇഞ്ചിയുടെ ഒരു കുത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്തൊന്ന്